ഹലോ ഫാമിലി, നമുക്ക് ഈ അടുക്കളയിലോട്ട് പോയിട്ട് പെട്ടെന്ന് തന്നെ അമ്മയ്ക്കൊരു സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴോ ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോ ആണ്. അപ്പം ഇന്ന് ഞാൻ നമ്മുടെ ക്രീം ചീസ് ഉണ്ട്, ചീസ് തന്നെ ക്രീമായിട്ടുള്ളത് കിട്ടും, പ്ലെയിൻ അല്ലാതെ ഈ എന്താ പറയുക ഗാർലിക് ഉള്ളത് പെപ്പർ ഉള്ളതൊക്കെ കിട്ടും, അല്ലാതെ ക്രീമി ആയിട്ടുള്ള ചീസ് കിട്ടും. അപ്പം അത് മാത്രം ഉണ്ടായിരുന്നില്ല. ഇത് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അന്നമ്മ വരാനായിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ് ഇത് ഉണ്ടാക്കി തീർന്നതെന്ന് നോക്കാം. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോവാണ്. ഇതിന്റെ ടേസ്റ്റും എനിക്കറിയത്തില്ല. വാ നമുക്ക് ഉണ്ടാക്കാം. ഉണ്ടല്ലോ വേണ്ടത് ബ്രെഡാണ്. ബ്രെഡ് ഞാനിപ്പോൾ ചെറിയ സൈസാണ്, വലിയ സൈസൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ലുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇതിന് ഞാൻ പറഞ്ഞത് ഇതാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അമുലിന്റെയാണ് ഞാൻ എടുത്തേക്കണത്. ഇതിൽ കണ്ടോ ചീസ്, ഒരു ക്രീം ചീസാണിത്. യമ്മി പ്ലെയിൻ എന്ന് പറഞ്ഞിട്ടൊക്കെ എഴുതിയിട്ടുണ്ട്, കാണാൻ പറ്റേണ്ടത്. ദേ ഇത് കിട്ടുമെങ്കിൽ ഇത് മേടിച്ചോ, അല്ലാതെ വേറെ ചീസ് കിട്ടുമെങ്കിൽ അത് വാങ്ങിച്ചോട്ടോ. സൂം ഔട്ടായി പോകുന്നുണ്ടല്ലോ ഇടക്ക്, കാണാൻ പറ്റണ്ടില്ല അല്ലേ? ഓക്കെ, നമുക്ക് ആദ്യം ഈ ചീസ് അങ്ങ് സ്പ്രെഡ് ചെയ്യാം. കണ്ടല്ലോ, നമ്മുടെ പിള്ളേരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളന്ന് നമുക്ക് പറ്റുന്നതാണെങ്കിൽ ഉണ്ടാക്കി കൊടുക്കണമെന്നേ അല്ലേ, മറ്റേ കോമഡി പറയുന്നവരെ. അപ്പം ഇത് ചെയ്യാം. എന്നിട്ട് വേണ്ടത് കണ്ടൻസ് മിൽക്കാണ്. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര തരികളോ അല്ലെങ്കിൽ നമ്മുടെ ജാമക്കില്ലേ അത് വേണമെങ്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മധുരം വേണമല്ലോ, നമ്മൾ കുട്ടികൾക്കല്ലേ ഉണ്ടാക്കുന്നേ, അപ്പം അതുകൊണ്ട് കേട്ടോ. ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ ഈ ബ്രെഡിൽ ബ്രെഡ് വെച്ചിട്ട് അടച്ചു വെക്കുക. ഓക്കെ, അതുപോലെ ഞാനൊരു 2-3 ബ്രെഡാണ്, അതുപോലെ എത്ര ബ്രെഡാണോ അത് ചെയ്ത് വെക്കട്ടോ. ഇത് ചീസ് കുറച്ച് നന്നായിട്ട് തേച്ചോട്ടാ, നല്ല കട്ടിക്ക്. ഇത് ആദ്യത്തേൽ ഇച്ചിരി കുറഞ്ഞു പോയി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇപ്പുറത്തെ ബ്രെഡും കൂടിയൊക്കെ സ്പ്രെഡ് ആവണ്ടേ. അപ്പോൾ ഞാൻ ഇച്ചിരി അരികിലോട്ട് ഇട്ടു കണ്ടൻസ് മിൽക്ക്. നമുക്ക് ഇത് ഇവിടെ ഈ സെന്റർ കൊണ്ട് ഇടാം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് കൂടി വന്നാലോ. സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ സാധനമൊക്കെ. ഈ സാധനം കണ്ടൻസ് മിൽക്ക് കേട്ടോ. ഇതുപോലെ നമുക്ക് ചെയ്ത് വെക്കാം, എത്ര ബ്രെഡാണോ വേണ്ട അത്രയും. എന്നിട്ടുണ്ടല്ലോ ഞാൻ ഈ പാത്രം തന്നെ എടുക്കണോ കേട്ടോ. അതിൽ 2 മുട്ട, 2 മുട്ട പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് പാല് ചേർത്തിട്ട് ഇത് ചുമ്മാ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പരന്ന പ്ലേറ്റ് എടുത്താലല്ലേ നമുക്കിങ്ങനെ ബ്രെഡ് മുക്കിയെടുക്കാനുള്ളതാണ് ഇതിൽ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് പരന്ന പ്ലേറ്റ് എടുത്തത്. ഇച്ചിരി പാലൊഴിച്ച് ഒരു 5-6 സ്പൂണോളം കേട്ടോ പാലൊഴിച്ച് നല്ലോണം ഇങ്ങനെ അതെല്ലാം ഇങ്ങനെ മുക്കിയെടുക്കാൻ പറ്റണം, അത്രയും വേണം. അതുകൊണ്ടാണ് ഞാൻ 2 മുട്ട എടുത്തത്. 2 മുട്ട മതിയാവുമെന്നാണ് എൻ്റെ ഒരു കണക്ക്. ഞാൻ ആദ്യമായിട്ട് ചെയ്യുവാണിത്, എന്താവോ എന്തോ.
ഇത് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത്, ഇതങ്ങ് ഒരുപാടല്ല കേട്ടോ ബീറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ മിക്സ് ചെയ്താൽ മതി, ഭയങ്കര പതച്ചൊന്നും ഇതാക്കണ്ട. മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് കുറച്ച് കോൺഫ്ലെക്സ് എടുക്കാം. പ്ലെയിൻ കോൺഫ്ലെക്സ് ഉണ്ടല്ലോ, ഇതങ്ങ് കൈ കൊണ്ട് ഇങ്ങനെ അങ്ങനെ പൊടിച്ചെടുത്താൽ മതി. ഒരുപാട് തവിട് പൊടിയാക്കണ്ട, എന്നാലും ഒരു നല്ല കറുമുറു കറുമുറു കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങ് പൊടിച്ചെടുക്കട്ടോ. ഇനി എന്താന്ന് കാണിച്ചു തരാവേ. നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് ഈ ബ്രെഡില്ലേ, ഇത് അങ്ങ് മുക്കുക, അപ്പുറവും ഇപ്പുറവും മുക്കി, കണ്ടല്ലോ. മുക്കിയെടുത്തിട്ട് നമ്മുടെ കോൺഫ്ലെക്സിൽ നന്നായിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടോ. അപ്പം ഈ സാധനം നന്നായിട്ട് പിടിക്കും, കണ്ടോ. വേണമെങ്കിൽ സൈഡിലൊക്കെ പിടിപ്പിച്ചോ, ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ അല്ലേ. നന്നായിട്ട് പിന്നെ അമർത്തി അമർത്തി പിടിക്കുമ്പോൾ അതവിടെ ഇരുന്നോളൂ കേട്ടോ. അതങ്ങനെ പിടിപ്പിക്കാം. ഞാനിവിടെ ഒരു 4 പീസ് 4 സെറ്റ് എടുക്കണോണ്ട് അതെല്ലാം സെറ്റ് ചെയ്യട്ടെ കേട്ടോ. നല്ലൊരു പാനിട്ട് അതിൽ നമുക്ക് വേണ്ടത് ചീസ്, ഇതാണ് ബട്ടറാണ് ചീസ് എന്ന്. ഓക്കെ, ഇതൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ഇന്ന് പന്നാമ്മ നേരത്തെ വരും. എന്നിട്ട് നമുക്ക് നമ്മുടെ ബ്രെഡിനെ അങ്ങ് വെച്ച് കൊടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം കേട്ടോ. ഒരു വശം മുരിഞ്ഞു കഴിയുമ്പോൾ ഒരു പീസ് ബട്ടറും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം അപ്പുറത്തെ വശം ഇടാൻ, കണ്ടോ. അല്ലെങ്കിൽ അപ്പുറത്തെ വശം മര്യാദ കിട്ടിയില്ലെങ്കിലോ ഭയങ്കര കൂടിയ തീയൊന്നിട്ട് അലങ്കോലാക്കി എടുക്കരുത് കേട്ടോ. കണ്ടോ, കുറഞ്ഞ തീയിൽ നല്ല മുരി മുരി കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. ഇതിപ്പോ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും അറിയത്തില്ല. ഇപ്പൊ ഒരു ബ്രെഡൊക്കെ ചെയ്യുന്നവർക്ക് ഇത് കുഴപ്പമില്ല. രണ്ടാമത്തെ ബ്രെഡ് ചെയ്യുന്നവർ ഒന്ന് ജസ്റ്റ് കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ വെച്ചിട്ട് ഈ പാൻ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം അടുത്ത ബട്ടർ ഇടാൻ. അല്ലെങ്കിൽ മറ്റേ ഒരുമാതിരി കരിഞ്ഞ ഒരു ഇത് വരും കേട്ടോ. ദേ കണ്ടല്ലോ, ദേ ആഹാ, ഞാൻ എല്ലാം അങ്ങ് ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇത് ഞാൻ പറഞ്ഞത് ഈ കണ്ടോ, ഈ പാൻ ഒന്ന് ഇച്ചിരി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം അടുത്ത കറി. കാരണം ഇത് കണ്ടോ ഇങ്ങനെ കരി പോലെ ആവും. അപ്പൊ നമ്മളുടെ ആ ഒരു ഇതങ്ങ് പോവും. മാ ഇങ്ങോട്ട് ബട്ടറിന് മേത്ത് തന്നെ ഇട്ട് കൊടുക്കാം. നോക്കിക്കേ, ഞാനങ്ങനെ അതൊക്കെ 4 എണ്ണമാണ് നമ്മൾ ഉണ്ടാക്കി കേട്ടോ. ഇത് നമുക്കിതിനൊന്ന് മുറിച്ച് നോക്കാം കേട്ടോ. ഓ my God, ഒരു മിനിറ്റ് കേട്ടോ. അമ്മമാര് കഴിച്ചു നോക്കാതെ കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല.
കൊള്ളാട്ടോ, വെറുതെ പറയുമല്ല. ആ ചീസിന് ചെറിയൊരു ഉപ്പുണ്ട്, മധുരമുണ്ട്. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചത് ഈ കണ്ടൻസ് മിൽക്ക് വരുമ്പോൾ ഭയങ്കര മധുരമായി പോവും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാം, ഉള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വേഗം ഉണ്ടാക്കി കൊടുക്കട്ടെ പിള്ളേർക്ക്. അപ്പൊ ഇത്രയേ ഉള്ളൂ. Tata, bye bye.
കഴിച്ചാ എങ്ങനെയുണ്ട്?
ഉം. നല്ലതാ. മുട്ടയിട്ടിട്ടുണ്ടായിരുന്നല്ലേ?
അതിൽ മുട്ടയുണ്ട്, പിന്നെ
അടിപൊളിയായിരുന്നു.
മധുരമുണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ആ.
കൊള്ളാമോ?
ആ.
സ്കൂളിലൊരു ദിവസം സ്നാക്കായിട്ട് കൊണ്ടുപോവാല്ലേ?
ഉം.
ഫ്രണ്ട്സിന് കൊടുക്കാല്ലേ?
ഉം. രണ്ടെണ്ണം വെച്ച.
രണ്ടെണ്ണം വെച്ചോളാനാ?
ഉം.
ആർക്കൊക്കെ കൊടുക്കാനാ?
അനബലിന്, ഇവാങ്കയ്ക്ക്, നെലയ്ക്ക്, നിഫിയക്ക്, നീലിന്.
ഇത്രയും പേർക്ക് അത് തികയോ? രണ്ടെണ്ണം ഷെയർ ചെയ്ത് കൊടുക്കോ?
ഓ. പകുതി പകുതിയായിട്ട് കൊടുക്കും.
കൊടുക്കോ?
ഒരു ഒരു Bread പകുതി പകുതി മൊത്തം പൊട്ടിച്ചിട്ട് അവർക്ക് കൊടുക്കും.
അപ്പോൾ മിസ്സുമാർ കൊടുക്കൂലേ?
പിന്നെ ഒരു ബ്രെഡ് എന്തായാലും കുറച്ച് പകുതി എടുത്ത് മിസ്റ്റർ എടുക്കും.
ശരിട്ടാ.